ഹലോ, എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ patharamaattu serial ഇൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ട് അറിയാം കേട്ടോ. ഇന്നത്തെ എപ്പിസോഡിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുത്തശ്ശൻ വിൽപ്പത്രം തയ്യാറാക്കുകയാണ്. അവ എല്ലാവർക്കും അവരവരുടെ ഷെയർ കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. അതേസമയം തന്നെ ഇത് വായിച്ചു നോക്കാനായിട്ട് ആദർശിനെ ഏൽപ്പിക്കുന്നു. ആദർശ് ഇത് വായിച്ചതും ഇത് എന്താന്ന് കൂടെ മറ്റുള്ളവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാണ്ട് ഈ ഒരു കാര്യം, അതായത് ഈ വിൽപ്പത്രം അങ്ങനെ തന്നെ കീറിക്കളയുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആദർശിൻ്റെ ഈ ഒരു പ്രവൃത്തി കണ്ട് മുത്തശ്ശനടക്കം വീട്ടിലെ എല്ലാവരും അമ്പരന്ന് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്ന് നടക്കാൻ പോകുന്നതെന്ന്. അതിക്ക് മുമ്പായിട്ടേ നമ്മൾ നമ്മുടെ ചാനലിൽ മൗനരാഗം, patharamaattu, കുടുംബവിളക്ക് തുടങ്ങിയ കുറച്ച് കുറച്ച് സീരിയൽ, ഇനി ഞാൻ പേര് പറഞ്ഞിട്ടില്ല, എന്നാലും കുറഞ്ഞ് തുടങ്ങിയ കുറച്ച് കുറച്ച് സീരിയലുകളൊക്കെ ഇടുന്നുണ്ട്. മൗനരാഗത്തിൽ നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒത്തിരി നന്ദിയുണ്ട്. പക്ഷെ ബാക്കിയുള്ള സീരിയൽസിന് അത്രയധികം സപ്പോർട്ട് വരുന്നില്ല കേട്ടോ. അപ്പോൾ ദയവ് ചെയ്ത് നോട്ടിഫിക്കേഷൻ കാണുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലിലൊന്ന് കയറി നോക്കണേ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു ചാനലിനെ വലിയൊരു ചാനലാക്കി മാറ്റാനായിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ നിങ്ങളുടെ കൂടെ സപ്പോർട്ട് വേണേ പ്ലീസ്. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നയനയാണ് കേട്ടോ. അപ്പോൾ നയന മൂർത്തി മുത്തശ്ശൻ്റെ റൂമിലാണ്. അപ്പോൾ മുത്തശ്ശൻ മരുന്നും കഴിക്കില്ല, അതുപോലെ തന്നെ ഭക്ഷണവും കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചിരിക്കുകയാണല്ലോ. അതേസമയം തന്നെ ആദർശ് പറഞ്ഞിട്ട് നമ്മുടെ നയന അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നയന മുത്തശ്ശനോട് പറയാണ്, മുത്തശ്ശൻ ഇനി മരിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയരുത് കേട്ടോ, അതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ മുത്തശ്ശൻ ഇനിയും കുറേ കാലം മക്കളോടും മരുമക്കളോടും കൊച്ചുമക്കളോടും ഒക്കെ ഒത്ത് സന്തോഷത്തോടു കൂടി ജീവിക്കും. മുത്തശ്ശനെ ഇപ്പോൾ ഈ വാശിയൊക്കെ മാറ്റിയിട്ട് ഈ ഭക്ഷണം എടുത്ത് കഴിച്ചേന്ന് പറയാട്ടോ. അതേസമയം തന്നെ മുത്തശ്ശൻ നയനയോട് പറയാണ്, അങ്ങനെ തന്നെ മുത്തശ്ശൻ പറയാണ്, എൻ്റെ നയനമോളുടെ മനസ്സ് വിഷമിച്ചെങ്കിൽ ഇനി മുത്തശ്ശൻ മരിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയില്ല കേട്ടോ. എന്തായാലും ഭക്ഷണവും അതുപോലെ തന്നെ മരുന്നും ഒക്കെ ഞാൻ കഴിച്ചോളാം, ഡോക്ടറെ കാണാനും സമ്മതിച്ചോളാം എന്ന് പറയാണ്. എന്തായാലും നയനയ്ക്ക് ഭയങ്കര സന്തോഷമായി, ഭക്ഷണമൊക്കെ കൊടുക്കാണ് കേട്ടോ. മുത്തശ്ശിക്കും ഭയങ്കര സന്തോഷമാവാണ്. അത് കഴിഞ്ഞ് നക്ഷ നയന റൂമിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ആദർശ് അവിടെ നിൽക്കുന്നുണ്ട്. ആദർശ് നയനയോട് പറയാണ്ട്, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ നയനെ, നീ കാരണമാണല്ലോ മുത്തശ്ശനിപ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കാമെന്ന് സമ്മതിച്ചത്. അപ്പോഴേക്കും നയന പറയാണ്, മുത്തശ്ശൻ ഭക്ഷണം കഴിക്കാമെന്ന് മാത്രമല്ല മരുന്നും കഴിക്കാം, അതുപോലെ തന്നെ ഡോക്ടറെയും കാണാമെന്ന് സമ്മതിച്ചിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് ഒന്നുകൂടെ നയനോട് നന്ദി പറയാണ്. നന്ദിയുണ്ട് നയനെ, അതിന് തന്നെയാണ് നന്ദി പറഞ്ഞതെന്ന് പറയാട്ടോ. അതേസമയം തന്നെ നയന പറയണ, താങ്ക്സിനൊക്കെ എന്ത് കാര്യമിരിക്കുന്നു, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, മുത്തശ്ശനെ കാണിക്കാനായിട്ടല്ലേ ഈ അഭിനയമൊക്കെ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ പലയിടത്തും കേട്ടിട്ടുണ്ട് വാടകയ്ക്ക് ഭാര്യമാരെ എടുക്കുന്നു, ഒരു എഗ്രിമെൻറ്റ് കഴിയുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു കാലാവധി കഴിയുമ്പോൾ ഉപേക്ഷിക്കുന്നു എന്നൊക്കെ. പക്ഷേ ഇതൊക്കെ എൻ്റെ എൻ്റെ ജീവിതത്തിൽ വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറയാണ്. ഇത് കേട്ട ആദർശിന് ദേഷ്യം വരാം കേട്ടോ. ആദർശ് പറയാണ്, നിൻ്റെ ജീവിതം ഇങ്ങനെയായി മാറിയിട്ടുണ്ടെങ്കിൽ അത് നിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് മാത്രമാണ്, നിൻ്റെ കയ്യിലിരിപ്പ് ശരിയല്ലാത്തത് കൊണ്ട് തന്നെയാണ് നീ ഇങ്ങനെ അനുഭവിക്കേണ്ടി വരുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ഇനിയിപ്പം അത് മാത്രം പറഞ്ഞാൽ മതിയല്ലോ എന്ന് ചോദിക്കാം കേട്ടോ.
അപ്പോഴേക്കും നയന പറയാണ്, എന്തായാലും എൻ്റെ ഇപ്പോഴത്തെ ഒരേ ഒരു ആഗ്രഹവും പ്രാർത്ഥനയെന്ന് പറയുന്നത് മുത്തശ്ശൻ എൻ്റെ കാലം കഴിയുന്നത് വരെ മുത്തശ്ശനും ജീവനോടുകൂടി ഉണ്ടാവണമെന്നാണ്. എങ്കിൽ മാത്രമാണ് എനിക്ക് ഈ വീട്ടിൽ സ്ഥാനമുള്ളൂ, എങ്കിൽ മാത്രമാണ് എനിക്ക് വീട്ടിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനത് നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ മുത്തശ്ശന് എന്നെ ഒരുപാട് സ്നേഹമാണ്. എൻ്റെ അച്ഛനമ്മയെക്കാളും കൂടുതൽ മുത്തശ്ശൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. എന്തിനാണെന്നോ എന്തുകൊണ്ടാണെന്നോ ഏതിനാണെന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, മുത്തശ്ശൻ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുത്തശ്ശനെ വേദനിപ്പിക്കാൻ ഞാൻ തയ്യാറാവില്ല. മുത്തശ്ശൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്തും ത്യാഗം ചെയ്യാൻ തയ്യാറാണെന്ന് നയന പറയാട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, ഇനി ഞാൻ എൻ്റെ മുത്തശ്ശന് വേണ്ടിയിട്ട് ഞാൻ കരയാതെ പിടിച്ചു നിൽക്കും. മുത്തശ്ശൻ ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ സഹിക്കില്ല എന്ന് പറയണം. അതേസമയം തന്നെ ആദർശിന് ദേഷ്യം വരുന്നുണ്ട്. ആദർശ് പറയാണ്, നീ പിടിച്ചു നിൽക്കണമല്ലോ, നിന്റെ ഈ ഈ അവസ്ഥയ്ക്ക് കാരണം നീ മാത്രമാണ്. നിന്റെ ചേച്ചി നവ്യ വെറും പെരുങ്കളിയാണെന്നുള്ളത് എനിക്ക് നേരത്തെ അറിയാം. പക്ഷെ നീ നീ ഈ തെറ്റിന് കൂട്ടു നിൽക്കുമെന്ന് നയനെ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. എനിക്കിതിന് വിശ്വാസമായിരുന്നു എന്ന് പറയാട്ടോ. അങ്ങനെയും പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങ് പോവാട്ടോ. അപ്പൊ ഇത് കേട്ട് നയനയ്ക്കാണെങ്കിൽ ആകെ വിഷമത്തിൽ നയന ഇങ്ങനെ നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് ഇനി ഒരു പിടിയില്ലല്ലോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നന്ദുവിനെയാണ്. അപ്പം നന്ദു ആകെ വിഷമത്തിലിരിക്കുകയാണ്. നന്ദുവിൻ്റെ മനസ്സ് മുഴുവൻ അനിയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ തമ്മിലുള്ള നല്ല നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആ ഒരു സമയമൊക്കെ അനി നമ്മുടെ നന്ദു ഇങ്ങനെ ആലോചിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. എന്തുകൊണ്ടോ നന്ദുവിൻ്റെ മനസ്സിൽ നിന്ന് അനി പോകുന്നില്ല. അതേസമയം തന്നെ കനകദുർഗ നമ്മുടെ നന്ദുവിൻ്റെ ഇരിപ്പ് കണ്ടിട്ട് അവിടേക്ക് വരിക കേട്ടോ. അപ്പം നന്ദുവിനോട് കനകദുർഗ പറയാണ്, ദേ നന്ദു, നീ ഇരിക്കുന്ന ഇരിപ്പ് എന്തിനെക്കുറിച്ചിട്ട് ഓർത്തിട്ടാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. പെൺപിള്ളേരെ ഇങ്ങനെ ഇരിക്കുന്നത് ഒട്ടും നല്ലതല്ല. നന്ദു, പെൺപിള്ളേരുടെ മനസ്സ് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുക അവരുടെ അമ്മമാർക്കാണ്. നിൻ്റെ ഈ ഇരിപ്പും നിൻ്റെ ഈ ചിന്തയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അമ്മയ്ക്കറിയാം നീ എന്താണ് ചിന്തിക്കുന്നതെന്നും എന്തിനാണ് ഇങ്ങനെ ഇരിക്കുന്നതെന്നുള്ളതും. കനകദുർഗ പിന്നെയും പറയാണ്, നന്ദു, ഞാൻ നിൻ്റെ ചേച്ചിമാരോട് പറഞ്ഞിട്ടുണ്ട് പുളിങ്കൊമ്പത്ത് കയറി പിടിക്കണമെന്ന്. പക്ഷെ ഞാനൊരിക്കലും നിന്നോടത് പറയുന്നില്ല. ഇപ്പം ഞാൻ അതിനോട് യോജിക്കുന്നില്ല. കാരണം പുളിങ്കൊമ്പത്ത് കയറി പിടിച്ചിട്ട് എൻ്റെ മക്കളിപ്പോൾ അനുഭവിക്കുന്ന വേദന ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നന്ദു, നിന്നോട് ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല. നമ്മളെക്കാളും ഒട്ടും താഴെയും വേണ്ട, നമ്മളെക്കാളും ഒട്ടും മുകളിലേക്കും വേണ്ട, ഒരേപോലെയുള്ള ആളുകളെ തന്നെ നീ ജീ കണ്ടെത്തിയാൽ മതി. അല്ലെങ്കിൽ നീ വിവാഹം കഴിച്ചാൽ മതി. അത് നിൻ്റെ അമ്മയും അല്ലെങ്കിൽ അച്ഛനോ കണ്ടുപിടിച്ച് തന്നോളും. നീ ആയിട്ട് ഇങ്ങനെ ആലോചിച്ച് കുഴ കുഴപ്പിക്കണ്ട മനസ്സിനെ. നീ ഇപ്പം എന്താ ആലോചിക്കുന്നതെന്നുള്ളത് അമ്മയ്ക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ആ ചിന്തകളൊക്കെ എടുത്ത് ദൂരെ എറിയാൻ പറയാം കേട്ടോ കനകദുർഗ. അപ്പം നന്ദു ആണെങ്കിൽ കനകദുർഗയോട് പറയുന്നുണ്ട്, ഇല്ലമ്മേ ഞാൻ വേറൊന്നും ചിന്തിച്ചതല്ല, വെറുതെ ഇങ്ങനെ ഇരുന്നാന്ന് പറയുന്നുണ്ട് കേട്ടോ. അതേസമയം തന്നെ കനകദുർഗ പറയുന്നുണ്ട്, അതെ നീ ജിമ്മൊക്കെ ചെയ്യുന്നത് കാരണം തന്നെ ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ വിശപ്പ് നിനക്കുള്ളതാണ്, നിനക്കായിരുന്നു. പക്ഷെ ഇപ്പോഴോ, ഇപ്പം നീ എത്ര നേരമായി ഭക്ഷണം കഴിച്ചിട്ട്? നീ ഇതുപോലെ പല ദിവസങ്ങളിലും ഭക്ഷണം കഴിക്കാതെ ഇങ്ങനെ ഇരിക്കുന്നത് അമ്മ കാണുന്നുണ്ട്. അമ്മയ്ക്കെല്ലാം മനസ്സിലാവും. നീ എന്തായാലും മനസ്സിൽ നിന്ന് ആ കാര്യങ്ങളൊക്കെ എടുത്ത് കളഞ്ഞേക്ക് എന്ന് പറയാണ്. അങ്ങനെ കനകദുർഗ അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അതേസമയം തന്നെ നന്ദു ഇങ്ങനെ ചിന്തിക്കുകയാണ്, അനിയുടെ ഓർമ്മകളിൽ തന്നെ അകപ്പെട്ട് നന്ദു ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് അനീനെയാണ്. അനിയാണെങ്കിൽ ആകെ ആശയക്കുഴപ്പത്തിലാണ്. അനി ഇങ്ങനെ ചിന്തിക്കുകയാണ്, അനാമികയുടെ കാര്യം ഒരിക്കലും ഞാനിവിടെ പറയണ്ടായിരുന്നു. അനാമികയായിട്ട് ഞാൻ ഒത്തിണങ്ങി പോകുമെന്ന് തോന്നുന്നില്ല. എനിക്ക് അനാമികയോട് ഒരു തരത്തിലുള്ള സ്നേഹവുമില്ല. മാത്രമല്ല നന്ദുവിനെ കുറിച്ചിട്ടുള്ള ഓർമ്മകൾ എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. മനസ്സ് നിറയെ നന്ദുവാണ്. ഇനി ഞാൻ എന്ത് ചെയ്യും, എന്ത് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് അനി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ അനി ചിന്തിക്കുകയാണ്, വേണ്ട, ഇപ്പം നന്ദുവിൻ്റെ കാര്യം ഇവിടെ പറഞ്ഞാൽ ആരും സമ്മതിക്കാൻ പോകുന്നില്ല. അവളുടെ രണ്ട് ചേച്ചിമാർ ഇവിടെ തന്നെയാണ് വന്നിരിക്കുന്നത്. അതാണെങ്കിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒപ്പിച്ച് ആകെ കൂടെ കുഴഞ്ഞു മറിഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. അപ്പം എന്തായാലും പറഞ്ഞു കഴിഞ്ഞാൽ ആരും കേൾക്കില്ല. എന്തായാലും വീട്ടുകാരുടെ ഒരു മനസ്സ് വിഷമിപ്പിച്ചിട്ടുള്ളൊരു ജീവിതം അതെനിക്കും വേണ്ട, എനിക്കതിന് സാധിക്കില്ല എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അനിയും മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് അവരുടെ വീട്ടിലേക്ക് അന അനന്തപുരിയിലേക്ക് കുടുംബ വക്കീൽ കടന്നു വരികയാണ്. അപ്പോൾ ഇത് കണ്ട ജലജയാണെങ്കിൽ ആകെ കൂടെ ലഡുപൊട്ടിയ അവസ്ഥയിൽ നിൽക്കുകയാണ്. ജലജയ്ക്ക് കാര്യം മനസ്സിലാക്കി മനസ്സിലായി വസ്തു ഭാഗം വെക്കാനായിട്ടായിരിക്കുള്ളൂ, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കുള്ളൂ ഈ വക്കീൽ വന്നിരിക്കുന്നത് എന്നുള്ളൊരു സമാധാനത്തിൽ ജലജ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ദൈവമേ, എൻ്റെ എനിക്കും എൻ്റെ മോനും കിട്ടാനുള്ളതൊക്കെ ഒന്ന് കിട്ടിയാൽ മതിയായിരുന്നു, ഈ ഒരുമിച്ചുള്ള കിടപ്പ് ഒന്ന് ഒഴിവാക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ ജലജ. അതേസമയം തന്നെ ജയൻ വക്കീലിൻ്റെ അടുത്തോട്ട് ചെന്നിട്ട് വക്കീലിനോട് ചോദിക്കുകയാണ്, എന്താ വക്കീലെ പതിവില്ലാതെ ഇങ്ങടേക്ക്, ഏ എന്താ ആദർശമോൻ വിളിച്ചിട്ട് വന്നതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വക്കീൽ പറയാണ്, ഏയ് ഇല്ല, ആദർശ് വിളിച്ചിട്ട് വന്നതല്ല, എന്നെ ഇതുപോലെ അനന്തമൂർത്തി സാറ് ഒരു അത്യാവശ്യ കാര്യത്തിന് വിളിച്ചു വരുത്തിയതാണ്, അദ്ദേഹം വിളിച്ചിട്ടാണ് വന്നതെന്ന് പറയാണ്. അതേസമയം തന്നെ ജല ജയൻ ചോദിക്കുകയാണ്, അല്ല സാധാരണ വക്കീലിനെ വിളിക്കണമെങ്കിൽ ഞങ്ങളോട് പറഞ്ഞിട്ട് ഞങ്ങളാരെങ്കിലും ആണല്ലോ അച്ഛന് വിളിച്ചു കൊടുക്കുന്നത്, ഇതിപ്പോൾ എന്ത് പറ്റി വക്കീലിനെ വിളിക്കാനും? അപ്പോഴത്തേക്ക് വക്കീൽ പറയണേ, എന്തൊരു അത്യാവശ്യ കാര്യമുണ്ട്, അതിനെക്കുറിച്ച് നിങ്ങളോട് പറയണ്ട എന്ന് തന്നെയാണ് നിങ്ങളുടെ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് പറയുന്നില്ല എന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ അപ്പോഴേക്കും ജയൻ ആദർശിനോട് ചോദിക്കണം, നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ആദർശ് പറയാ, ഏയ് എന്നോടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയാണ്. എന്തായാലും മൂർത്തി സാർ ഇറങ്ങി വരുന്നു. എന്നിട്ട് വക്കീലിനെയും കൂട്ടിയിട്ട് അദ്ദേഹം അകത്തേക്ക് പോവാണ്. വാ വക്കീലെ, നമുക്ക് അകത്ത് പോയിരുന്ന് സംസാരിക്കാമെന്ന് പറയാണ്. അതേസമയം തന്നെ മുത്തശ്ശിയോട് ഇവർ ചോദിക്കുകയാണ്, എന്താ എന്തിനാ വക്കീലിനെ വിളിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ്, എനിക്കറിയില്ല, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയാണ്. അതേസമയം തന്നെ മുത്തശ്ശൻ പറയാണ്, ആ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചോദിക്കുകയൊന്നും വേണ്ട, ഇവിടെ കുറച്ച് കാര്യങ്ങൾ തീരുമാനിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും എൻ്റെ അവസ്ഥ എനിക്ക് നന്നായിട്ട് അറിയാം, ഇന്നോ നാളെയോ എന്നും പറഞ്ഞാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ മരണത്തിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വക്കീലിനെ വിളിച്ചു വരുത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മൂർത്തി സാറ് വക്കീലുമായിട്ട് അകത്തേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശൻ വക്കീലിനോട് പറയാണ്, എന്തായാലും നാളെ രാവിലെ തന്നെ നേരം നേരം പുലരുമ്പോൾ തന്നെ എല്ലാം ശരിയാക്കി താൻ ഇവിടെ കൊണ്ടുവരണം എന്ന് പറയാണ്. എന്തായാലും ജലജയുടെ ഉള്ളിലാണെങ്കിൽ ആകെ സന്തോഷം, ദൈവമേ നല്ല എന്തെങ്കിലും ഞങ്ങളുടെ പേരിലോട്ട് എഴുതി വെക്കണേ, ഏ ഈ കിളവൻ പോകുന്നതിന് മുമ്പ് തന്നെ, മരിച്ചു പോകുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളുടെ സ്വത്ത് ഞങ്ങൾക്ക് കിട്ടണേ ദൈവമേ. ഇനി ഇയാൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ എന്തായാലും സ്വത്ത് കിട്ടാനൊന്നും പോകുന്നില്ല, ഞാനും എൻ്റെ മോനും പെരുവഴിയിലാവുക തന്നെ ചെയ്യും, ഈ ദേവയാനൊന്നും തരാനും പോകുന്നില്ല. അപ്പം അതിക്ക് മുൻപായിട്ട് ഞങ്ങളുടെ ഞങ്ങൾക്ക് കിട്ടാനുള്ളത് ഞങ്ങൾക്ക് കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ജലജ നിൽക്കുകയാണ് കേട്ടോ.
അടുത്തതായിട്ട് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ നേരം വെളുത്തു. അപ്പോൾ വക്കീൽ വരികയാണ്. വക്കീലിനെ കണ്ടതും ജലജ ഒന്ന് എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. ജലജ മാത്രമല്ല, എല്ലാവരും ആകാംക്ഷയോടുകൂടി നിൽക്കുകയാണ്. എന്തായിരിക്കും എല്ലാവർക്കും കിട്ടാൻ പോവാന്നുള്ളതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്. അപ്പോൾ ജലജ മനസ്സിൽ വിചാരിക്കുകയാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് തന്നെ കിട്ടണേ എന്നുള്ള രീതിയിലാണ് ജലജ നിൽക്കുന്നത്. അതേസമയം തന്നെ മുത്തശ്ശൻ പറയാണ്, എന്തായാലും നമ്മുടെ വസ്തുവകകൾ കിട്ടേണ്ടവർക്ക് കിട്ടണം, കൊടുക്കേണ്ടവർക്ക് കൊടുക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവർക്കും ഭാഗം വെക്കാൻ പോവാണ്. ഇനി ഇങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ച് തുടർന്നു കഴിഞ്ഞാൽ ശരിയാവില്ല. പല വീട്ടിലും പല പ്രശ്നങ്ങളും സംഭവിക്കുന്നത് മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് മക്കൾക്ക് സ്വത്ത് ഭാഗം വെച്ച് കൊടുക്കാത്തതിൻ്റെ പേരിലാണ് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. അപ്പോൾ അതെന്തായാലും ഇവിടെ നടക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഓരോരുത്തർക്കുള്ള വീതം എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ ഇവിടെ പറയുന്നുണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ആദർശിനോട് മുത്തശ്ശൻ പറയാണ്, ഒരു കാര്യം ചെയ്യ്, നീ വായിക്കുന്നു പറയാണ്. അതേസമയം തന്നെ ആദർശ് ഞാൻ വായിക്കണമെന്ന് ചോദിക്കുമ്പോഴത്തേക്കും നീ എന്തായാലും വായിക്കുന്നു പറയാണ്. അങ്ങനെ ആദർശ് അത് വായിക്കാൻ പോവാണ്. അതേസമയം തന്നെ നമ്മുടെ നവ്യയെ കാണിക്കുകയാണ്. നവ്യാണെങ്കിൽ ദൈവമേ എത്രയും വേഗം ഈ സ്വത്തൊന്ന് ഭാഗം വെച്ച് കിട്ടിയാൽ മതിയായിരുന്നു, എല്ലായിടത്തുനിന്നും സെപ്പറേറ്റ് ചെയ്ത് പോവായിരുന്നു, ഇമാതിരി ഇവറ്റകളുടെ കാട്ടുതുപ്പൊന്നും കാണേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല അതൊക്കെ മനസ്സിലിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ ആദർശ് വിൽപത്രം മേടിക്കുന്നു. അതിങ്ങനെ വായിച്ചു നോക്കുകയാണ് കേട്ടോ. ആദർശ് മനസ്സിലാണ് വായിച്ചിരിക്കുന്നത്. എന്തായാലും വായിച്ച ഉടനെ തന്നെ ആദർശ് അത് രണ്ടായിട്ടങ്ങ് കീറിക്കളയാൻ കേട്ടോ. ഇത് കണ്ടതും എല്ലാവരും ഞെട്ടിപ്പോവാണ്. എന്തുകൊണ്ടായിരിക്കും ആദർശ് ഇങ്ങനെ ചെയ്തതെന്നുള്ളൊരു അവസ്ഥയിൽ എല്ലാവരും ഇങ്ങനെ നോക്കി ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തോ ഒരു വലിയ ഒരു നിഗൂഢത തന്നെ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്നില്ലെന്നുണ്ടെങ്കിൽ നയനയുടെ പേരിൽ എഴുതി വെച്ച് കാണാം. അല്ലെങ്കിൽ അത് അതുപോലെ എന്തെങ്കിലും ആദർശിനൊട്ടും ദഹിക്കാത്ത എന്തെങ്കിലും ഒരു കാര്യമായിരിക്കുള്ളൂ നടന്നിട്ടുണ്ടാവുക. അപ്പം അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ നാളെ നാളെ വരെ കാത്തിരിക്കേണ്ടതായിട്ട് വരും കേട്ടോ. എന്തായാലും കുറച്ച് സമയത്തിനുള്ളിൽ അടുത്ത ഒരു സീരിയലിൻ്റെ റിവ്യൂ ആയിട്ട് വരാം കേട്ടോ.